സോ ഇന്ത്യ കാർഗിൽ വാർ സമയത്ത് US-നോട് ചോദിക്കുന്നുണ്ട്, GPS ഞങ്ങൾക്കൊന്ന് യൂസ് ചെയ്യാൻ തരണം, ഞങ്ങൾക്ക് പാകിസ്ഥാനി പൊസിഷൻസൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയാം. ഷിപ്പിൻ്റെ കൂടെ മുങ്ങിപ്പോകുന്നത്, അതായത് ക്യാപ്റ്റൻ മുങ്ങിപ്പോകുന്നത് വലിയൊരു ട്രഡീഷനാണ്, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര വലിയൊരു ബഹുമതിയാണ്. He is a captain for life അങ്ങനെ പറയാം. ഈ ആംഡ് ഫോഴ്സസ് എന്ന് പറയാൻ തന്നെ it's a incarnation of many traditions, cultures and beliefs. നല്ല ബിലീഫ്സ് ഉണ്ട് ഇവർക്ക്. നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമുള്ള ഇന്ത്യ നയിച്ച കുറച്ച് യുദ്ധങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ ആയുധങ്ങളെക്കുറിച്ചുമാണ്. ആദ്യമായി നമ്മൾ പറയാൻ പോകുന്നത് 1948 നടന്ന വാർ ഫോർ കാശ്മീർ, അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും നമ്മൾ നയിക്കുന്ന ആദ്യത്തെ യുദ്ധമാണ്. അത് 48-ലാണ് നടന്നത്. അന്ന് നമ്മൾ പാകിസ്ഥാനെതിരെ ആയിരുന്നില്ല നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന യുദ്ധം. നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഇന്ത്യ പാകിസ്ഥാൻ എന്നുള്ള ലെവലിലല്ല, കാശ്മീരിന് വേണ്ടിയുള്ള ഒരു തമ്മിത്തല്ലായിരുന്നു. അതിനുശേഷം പിന്നെ വരുന്ന കോൺഫ്ലിക്ട്സൊക്കെ ശരിക്കും ഇന്ത്യ പാകിസ്ഥാൻ എന്നുള്ള ലെവലിൽ തന്നെ ഉണ്ടായിരുന്നു. 1965, 71, 1999. അതിനിടയിൽ മൈനറുണ്ട്, ഓപ്പറേഷൻ മേഘ്ദൂത്തൊക്കെ 80s 1984 I think operation Meghdoot ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഇതിനിടയിൽ കുറച്ച് യുദ്ധങ്ങൾ നമുക്ക് പറയാം. ഫസ്റ്റ് 1948 പറഞ്ഞു. പിന്നെ ഉണ്ടാകുന്നത് 62-ലാണ് സൈനോ വാർ എന്നാണ് പറയുന്നത്. ഇതിനിടയിൽ നോർത്ത് ഈസ്റ്റ് ക്ലാഷസ് ഒക്കെ ഉണ്ട്, പക്ഷെ അത് മേജറല്ല, നമ്മളത് സ്കിപ്പ് ചെയ്യാണ്. 62-ൽ നടക്കുന്നൊരു ഓപ്പറേഷനാണ് ചൈനയ്ക്കെതിരെ. പഞ്ചശീല തത്വങ്ങൾ ചൈന ലംഘിക്കുന്നു. അതിനുശേഷം ചൈന ഇന്ത്യൻ ഹൈറ്റ്സ് പിടിച്ചെടുക്കുന്നു. ടിബറ്റ് എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ടായിരുന്നു. ഓക്കെ, ടിബറ്റ് പണ്ട് മുതലേ സെപ്പറേറ്റായി നിൽക്കുമായിരുന്നു. ചൈനയിൽ നിന്ന് ഒരു ഡൊമീനിയൻ സ്റ്റാറ്റസ് പോലെ സെപ്പറേറ്റ് കിങ്ഡമായിട്ട് നിൽക്കുമായിരുന്നു. അവരുടെ ഹെഡാണ് ദലൈലാമ. അപ്പോൾ ചൈന ഫോഴ്സ്ഫുള്ളി എന്ത് ചെയ്യാണ്, ടിബറ്റ് അനക്സ് ചെയ്യാണ്. അനക്സ് ചെയ്യുന്നതോടെ ടിബറ്റീയൻസിന് വേറെ വഴിയില്ല. അവിടെ large scale human rights violations നടക്കുകയാണ്. കുറേ പേര് ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടു. അങ്ങനെ രക്ഷപ്പെട്ട ഒരാളാണ് ദലൈലാമയും, അവരുടെ റിലീജിയസ് ആൻഡ് സ്പിരിച്വൽ ഹെഡ്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യ അവർക്ക് അഭയം കൊടുക്കുകയാണ്. അവിടെയാണ് ഇന്ത്യയുടെ ഒരു മോറൽ ഐഡിയോളജി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ പണ്ട് മുതലേ ഫോളോ ചെയ്യുന്ന കുറച്ച് നിയമങ്ങളുണ്ട്. ഒരാൾ അഭയം ചോദിച്ചാൽ അഭയം കൊടുക്കാതിരിക്കാറില്ല. അപ്പോൾ അഭയം ചോദിച്ചു വന്നു, നമ്മളവരെ സഹായിച്ചു. ചൈന അപ്പോൾ നമ്മളോട് പറഞ്ഞാൽ തിരിച്ചു തരണം, നമുക്കത് നമ്മുടെ മോറൽ എത്തിക്സിനെതിരാണ്, നമ്മളത് ചെയ്തില്ല.
അപ്പോൾ പഞ്ചശീല തത്വങ്ങൾ മറന്നിട്ട് അക്കാശിയൻ അരുണാചൽ പ്രദേശിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, അതിന് സിക്കിമിനെ കുറച്ച്, സിക്കിം എന്ന് പറയുന്നില്ല, കുറച്ച് ഏരിയാസ് ചൈന സദേൺ ടിബറ്റ് ആണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, അനക്സ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അന്ന് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന് ഓവർ ട്രസ്റ്റ് ആയിരുന്നു ചൈനയെക്കുറിച്ച്. ചൈന എന്ന് പറയുന്ന രാജ്യം അങ്ങനെ ചെയ്യില്ല, നമ്മുടെ അത്രയും ഫ്രണ്ട്സാണ്, ഇന്ത്യ ചൈന ബായ് ബായ് എന്നായിരുന്നു. അപ്പോൾ ആദ്യം ഇത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. അന്ന് നമ്മുടെ VK കൃഷ്ണമേനോനൊക്കെയാണ് ഡിഫൻസ് മിനിസ്റ്റർ. അപ്പോൾ ഒരുവിധ ഹൈറ്റ്സ് ഒക്കെ അവരുടെ കയ്യിൽ കീഴടങ്ങി. അവരതിനു വേണ്ടി മുൻപേ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. So they were well armed, well armed ആയിരുന്നു, വെൽ എക്വിപ്ഡ് ആയിരുന്നു, സപ്ലൈസ് ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് അന്ന് സ്വാതന്ത്ര്യം കിട്ടാത്ത സമയമായിട്ടില്ല. നമുക്ക് ലോജിസ്റ്റിക്കൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, ഹൈറ്റ്സ് ആയിരുന്നു, ടെമ്പറേച്ചർ ആയിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ഇന്ന് കാണുന്ന പോലെ എല്ലാ എക്യുപ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ നമുക്ക് ബേസിക്കലി ലാർജ് ഏരിയാസ് അവരുടെ കയ്യിൽ വിട്ടുകൊടുക്കേണ്ടി വന്നു. ഇന്ത്യക്ക് റിട്രീറ്റ് ചെയ്യേണ്ടി വന്നു. ഇന്ത്യ അന്ന് UN കുറേ കാര്യങ്ങൾ ശ്രമിച്ചു ചൈനയ്ക്കെതിരെ. UN ആയിട്ടുള്ള ഒരു റെസൊല്യൂഷനും വന്നില്ല. സീസ് ഫയർ വന്നപ്പോഴേക്കും ഇന്ത്യയുടെ കുറേ ടെറിട്ടറീസ് അവരുടെ കയ്യിലേക്ക് പോയി. അത് ഇന്ത്യക്ക് വലിയൊരു അടിയായിരുന്നു. അതിനുശേഷം ഈ വാർ കഴിഞ്ഞ് അധികം സമയം വന്നില്ല. 65 വാർ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടെ നമ്മൾ പറയാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളുണ്ട്. 1961 വാർ നടക്കുന്നുണ്ട്, സൈനോ വാറിന് മുന്നേ. അതൊരു വലിയ വാർ എന്ന് പറയാനില്ല, പക്ഷേ it was A വാർ. നമ്മൾ ബേസിക്കലി പറയുമ്പോൾ ഇന്ത്യ ആർക്കെതിരെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്? നമ്മൾ പറയും ചൈന പാകിസ്ഥാൻ കഴിഞ്ഞു. അങ്ങനെയല്ല, ഇന്ത്യ വേറെയും കുറേ വാർസ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് പ്രീമിയർ വൺ ആണ്. ഇന്ത്യക്കകത്ത് തന്നെ പോർച്ചുഗീസ് ടെറിട്ടറീസ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഫ്രഞ്ച് ടെറിട്ടറീസ് ഉണ്ടായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോയി, ഫ്രഞ്ചുകാർ പതുക്കെയാണെങ്കിലും അവരും പോയി. ആദ്യം വന്നതും അവസാനം പോയതുമായ പോർച്ചുഗീസുകാർ അതിനെ റെസിസ്റ്റ് ചെയ്തു. അവരുടെ ടെറിട്ടറീസായ ഗോവ, ദാദ്ര നഗർ ഹവേലി, ഡാമൻ ഡ്യൂ അവർ പൊസിഷൻ ഹോൾഡ് ചെയ്തു. പക്ഷേ ഇന്ത്യ കരയിലൂടെ ഓപ്പറേഷൻ വിജയ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഓപ്പറേഷൻ വിജയ് രണ്ട് പേരുണ്ട്, ഒന്ന് 61 ഓപ്പറേഷനും ഉണ്ട്, 1999-നും ഉണ്ട്. അപ്പോൾ ഇന്ത്യ കരയിലൂടെ ലാർജ് ഫോഴ്സ് മൊബിലൈസേഷൻ നടത്തിയിട്ട് അവരുടെ ഏരിയാസ് വരെ പിടിച്ചെടുത്തു. പിന്നെ അവർക്കൊരു നേവൽ ബ്ലോക്കേഡും ഇന്ത്യ നയിച്ചു. ഇന്ത്യക്ക് അന്ന് ന്യൂലി അക്വയർഡ് ആയിട്ടുള്ള പഴയ ഒരു ഹെർമീസ് അല്ല, അതിൻ്റെ ഹെർക്കുലീസ് ക്ലാസ് ഒരു എയർക്രാഫ്റ്റ് കാരിയർ ഉണ്ടായിരുന്നു, അക്വയർഡ് ഫ്രം ബ്രിട്ടൻ. പഴയൊരു ഷിപ്പാണ്, ബ്രിട്ടൻ്റെ കയ്യിൽ നിന്ന് ഇന്ത്യ വാങ്ങിച്ചു. അതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇന്ത്യ അതൊരു എയർക്രാഫ്റ്റ് കാരിയറാക്കി മാറ്റി. ഇന്ത്യയുടെ ആദ്യത്തെ എയർക്രാഫ്റ്റ് കാരിയർ INS Vikrant.
ഇന്ത്യയുടെ പുതിയ എയർക്രാഫ്റ്റ് കാരിയർ ഇനി അതാ പേരാ വരാൻ പോകുന്നത്. അത് ഇന്ത്യയുടെ ശരിക്കും ഒരു കുറേ വാർസ് ഫൈറ്റ് ചെയ്തൊരു എയർക്രാഫ്റ്റ് കാരിയറാണ് INS Vikrant. ബാക്കിയുള്ള ഷിപ്സ് എന്ത് ചെയ്തു? ബ്ലോക്കേഡ് നിർമ്മിച്ചു. ഗോവയിൽ ആകെ ഉണ്ടായിരുന്ന ഒരു എയർഷിപ്പാണ്. അപ്പോൾ അവർ ബേസിക് ആയിട്ടുള്ള മേജർ ആൾക്കാരെയും അതേപോലെ കുറച്ച് സിവിലിയൻസിനെ അവരെ എയർലിഫ്റ്റ് ചെയ്തു. പിന്നെ അവർക്ക് പോർച്ചുഗീസുകാർ ഇന്റർനാഷണൽ പ്രഷർ കൊണ്ടുവരാൻ നോക്കി. ഇന്ത്യയിലൊക്കെ അതിജീവിച്ചു. പിന്നെ സ്യൂസ് കനാൽ ഈജിപ്തിൻ്റെ സഹായത്തോടെ നമ്മൾ ബ്ലോക്ക് ചെയ്തു, അവരെ പ്രഷർ ചെയ്തു. ലാസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന ലാസ്റ്റ് ട്രൂപ്സും സറണ്ടർ ചെയ്തു. അങ്ങനെ നമ്മൾ ഗോവ അനക്സ് ചെയ്യണം. ഈ ഗോവ അനക്സ് ചെയ്യുന്ന പോർച്ചുഗീസുകാരുടെ എതിരാണ് നടക്കുന്നത് 1961-ലാണ്. പിന്നെ നടക്കുന്നൊരു വാറ് 1967-ലാണ്. അത് വാർ എന്ന രീതിയിൽ ആരും പറയുന്നില്ല, അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ചൈനയ്ക്കെതിരെ നമ്മൾ നടത്തിയ ഏറ്റവും വലിയ ഓപ്പറേഷൻ ആയിരുന്നു നാത്തൂല ക്ലാഷസിൽ 1965 ഉണ്ടാവുന്നത്. നാത്തൂല ഹൈറ്റ്സ് ഒക്കെ ചൈനീസ് എന്ത് ചെയ്യാണ്, ഇന്ത്യ ഇപ്പോൾ കോൺസ്റ്റന്റ്ലി വാർ ഫൈറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഇന്ത്യക്കാർ വീക്ക് ആയിരിക്കുണ്ടാവും എന്നുള്ള ചൈനീസ് ഐഡിയോളജിയിൽ ചൈന എന്ത് ചെയ്യാണ്, കുറേ ഏരിയ ഫ്രണ്ടിലേക്ക് വന്നിട്ട് നാത്തൂലയിലെ കുറേ സെക്ഷൻസ് പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ അന്ന് മേജർ ജനറൽ സാജിത് സിംഗ് ഉണ്ട്. അദ്ദേഹമാണ് അവിടുത്തെ ഏരിയ കമാൻഡ് ചെയ്യുന്നത്, ആർമി സെക്ഷൻസ് കമാൻഡ് ചെയ്യുന്നത്. ആ കോർ കമാൻഡ് ചെയ്യുന്നത് സാജിത് സിംഗ് ആണ്, മേജർ സാജിത് സിംഗ്. അപ്പോൾ ഇന്ത്യ ഇത്രയും വാറുകൾ ഫൈറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ അന്നത്തെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന നോട്ടീസ് ഇങ്ങനെയാണ്: നിങ്ങൾ തിരിച്ചു പോന്നോളൂ, നമുക്ക് പറ്റുന്നില്ലെങ്കിൽ എന്നുള്ള ലെവലിലാണ്. അവർക്കൊരു ഹോപ്പും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ട് പാകിസ്ഥാൻ വാർ കഴിഞ്ഞു, ചൈനീസ് വാർ കഴിഞ്ഞു. സോ നമ്മളെല്ലാം ബേസിക്കലി നമ്മൾ ടയേർഡാണ്, നമുക്കിനി ഒരു വാർ ഫൈറ്റ് ചെയ്യണോ എന്ന ലെവലിൽ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ലെവലിലായിരുന്നു ആര് ബിഹേവ് ചെയ്ത്, Indian prime minister's office behave ചെയ്ത്. പക്ഷേ ഈ സാജിത് സിംഗ് ഒരു ഭയങ്കര മനുഷ്യനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, I cannot command demoralised army, we will better fight or come back dead. അദ്ദേഹം ഒരു പ്രത്യേക മനുഷ്യനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ഡീമോറലൈസ്ഡ് ആയിട്ടുള്ള ആർമിയെ കമാൻഡ് ചെയ്യാൻ താല്പര്യമില്ല, ഒന്നല്ലെങ്കിൽ ഞങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ മരിച്ചിട്ട് തിരിച്ചു വരും. അദ്ദേഹം സോൾജേഴ്സിനെ കമാൻഡ് ചെയ്യാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റ് ഇതിലുണ്ടായിരുന്നു. പിന്നെ 65 വാറും ബാക്കിയുള്ള വാറും കഴിഞ്ഞ് ഇന്ത്യ ഒരു ഗ്രൗണ്ട് ലെവലിൽ ട്രെയിൻഡ് ഒരു ഫോഴ്സ് ആയിരുന്നു. സോ ഇന്ത്യക്ക് അന്ന് അപ്രതീക്ഷിതമായ വിജയമായിരുന്നു. ചൈനീസ് ഫോഴ്സസിനെ ഇന്ത്യ നിഷ്പ്രയാസം കീഴടക്കി, ആ ഹൈറ്റ്സ് ഒക്കെ ഇന്ത്യ പിടിച്ചെടുത്തു. ആ 1967 നാഥുല ക്ലാഷസിന് ശേഷം പിന്നെ ഒരു ഫയറിങ് അവിടെ വലിയ കാര്യത്തിലുണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടാകുന്നൊരു വലിയ ക്രൈസിസ് ഡോക്ലാം ക്രൈസിസ്, അതിനുശേഷമുള്ള ഈ റീസെൻ്റ്ലി ഉണ്ടായ അക്കാഷീസിൻ ക്രൈസിസ് ഒക്കെയാണ്. പിന്നെ ആ ഗോലാൻ ഹൈറ്റ്സ് ഒക്കെയാണ്, ഗോലാൻ ഹൈറ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ ഉണ്ടായ കുറച്ച് ഗൽവൻ വാലി, ആ ചെറിയ ചെറിയ ക്രൈസിസ് ആണ് പിന്നെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ 1967 ശേഷം ഒരു ഫയറിംഗ് എന്ന ലെവലിൽ അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്ന രീതിയിലേക്കുള്ള ഒരു വാർ ഉണ്ടായിട്ടില്ല ചൈനയായിട്ട്.
പിന്നെ 1971 ഇന്ത്യ നടത്തുന്ന ഒരു വാറാണ് ഏത്? ഇന്ത്യ നടത്തിയൊരു വാറാണ് ബംഗ്ലാദേശ് ലിബറേഷൻ വാർ, ഒരു വാർ ഓഫ് 1971. ഇത് വളരെ ചെറിയൊരു വാറാണ്, നമ്മൾ ആലോചിക്കണം. ലോകത്ത് പല യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടാവും. അതിൽ ഏറ്റവും ചെറിയ യുദ്ധം വെറും 36 മണിക്കൂറേ ഉണ്ടായിട്ടുള്ളൂ. അത് സാൻസിബാർ എന്ന സ്ഥലത്താണ്. അത് ഇന്ത്യ നയിച്ചതല്ല, അത് ആഫ്രിക്കയിലാണ്. പക്ഷേ ഈ വാർ അവിടെ 13 ദിവസമേ നീണ്ടു നിന്നിട്ടുള്ളൂ. ഈ വാറിന് പ്രത്യേകതയുണ്ട്. ഇന്ത്യയുടെ 3 ഫോഴ്സസും navy, air force, army combined ആയിട്ട് നടത്തിയ സ്ട്രൈക്സ് ഈ വാറിലുണ്ടായിരുന്നു. ബാക്കിയുള്ള ഏത് വാറിലാണെങ്കിലും ആർമിയും എയർഫോഴ്സും ആണ് കൂടുതലായിട്ട് പ്രൊലോങ്ഡ് ആയിട്ട് ഉണ്ടാവുക. 62 വാറിലെ എയർഫോഴ്സിന് വലിയ റോൾ ഉണ്ടായിരുന്നില്ല. ബാക്കി എയർഫോഴ്സ് അല്ലെങ്കിൽ ആർമിക്കാണ് ഒരു പ്രൊലോങ്ങേഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ എടുത്ത് കാണിക്കുക. പക്ഷേ ഈ വാറിൽ 3 പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ വാറിൽ ഒരു രസകരമായ സ്റ്റോറി ഉണ്ട്. ഈസ്റ്റ് പാകിസ്ഥാൻ ഒരു പ്രസന്റ് ബംഗ്ലാദേശിൽ സിവിലിയൻസിന് എതിരെ ഭയങ്കര രീതിയിൽ അട്രോസിറ്റീസ് നടക്കുമായിരുന്നു. പൊളിറ്റിക്കൽ ഡോമിനേഷൻ എന്നും എവിടെയായിരുന്നു? വെസ്റ്റിലായിരുന്നു. ഈസ്റ്റിനെ അവർ വലിയ കാര്യത്തിൽ ഗവനിച്ചിരുന്നില്ല. അപ്പോൾ ആൾക്കാർ പ്രൊട്ടസ്റ്റ് ചെയ്യുമല്ലോ, ബേസിക്കലി നമ്മൾ വീട്ടിൽ നിൽക്കുകയാണ്, നമ്മുടെ ഒരു മൈൻഡ് ഇല്ലെങ്കിൽ നമ്മൾ അവർക്കെതിരെ തിരിയുമല്ലോ. അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ തിരിഞ്ഞു. പിന്നെ ഇത് കണ്ട് കുറേ നേരം കണ്ടു നിൽക്കാൻ പറ്റില്ലല്ലോ, ലാർജ് സ്കെയിൽ ഹ്യൂമൻ വയലേഷൻസ് നടക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഇതിൽ ഇൻവോൾവ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഡയറക്റ്റ്ലി നമുക്കൊരു രാജ്യത്തിന് നമ്മൾ വെറുതെ വാർ പ്രഖ്യാപിക്കാൻ പറ്റില്ല. ഇവിടെയാണ് റോഡ് കളി വരുന്നത്. ഇന്ത്യയുടെ സ്വന്തം എയർക്രാഫ്റ്റ് ഇന്ത്യ ഹൈജാക്ക് ചെയ്ത് അവിടെ കൊണ്ട് ഇറക്കി. ഇന്ത്യ ഹൈജാക്ക് ചെയ്യില്ല, അവരുടെ ആൾക്കാരെ വെച്ച് നമ്മുടെ എയർക്രാഫ്റ്റ് ഹൈജാക്ക് ചെയ്ത് നമ്മൾ പിന്നെ വാർ പ്രൊക്ലെയിം ചെയ്യണം. പിന്നെ ഫുൾ സ്കെയിൽ ആവുന്നവർ ഗുജറാത്തിലൊക്കെ എയർ സ്ട്രൈക്ക് നടത്തുകയാണ്. പിന്നെ ഫുൾ സ്കെയിൽ നടക്കുകയാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? വാർ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യാണ്? നേവി, ആർമി, എയർഫോഴ്സ് ഒക്കെ റെഡി ആവുകയാണ്. ഇതിൽ നേവിക്ക് വലിയ റോൾ ഉണ്ടായിരുന്നു. 65 സമയത്തൊക്കെ നമുക്ക് ആ സമയത്തൊക്കെയുള്ള വിമാനങ്ങളും ഷിപ്പുകളെ കുറിച്ച് നമ്മൾ അറിയണം. അന്നൊന്നും വലിയ വലിയ എയർക്രാഫ്റ്റുകളൊന്നും ഇല്ല. ഇന്ന് കാണുന്ന പോലത്തെ മൾട്ടി ജനറേഷൻ ആയിട്ടുള്ള എയർക്രാഫ്റ്റ് ഒന്നും ഇല്ല. അന്നൊരു പ്രീമിയർ എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ 65 വാർ സമയത്താണ് ഇന്ത്യയുടെ പ്രീമിയർ എയർക്രാഫ്റ്റ് ഗ്നാട്ടൊക്കെയാണ്. 71 ആകുമ്പോൾ ഹണ്ടർ ഹോക്കർ എന്ന് പറഞ്ഞിട്ട്. പിന്നെ 71 ടൈം പീരീഡിലാകുമ്പോൾ ഹോക്ക് പറഞ്ഞിട്ടൊരു ജെറ്റ് ഉണ്ട്. പിന്നെ ആ സമയം നമ്മളേക്ക് MiG-21 ഒക്കെ ഇൻഡക്റ്റായി. MiG-21 ഒരു ലെജൻഡറി എയർക്രാഫ്റ്റാണ്. ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ കാലം സെർവ് ചെയ്തു, ലോകത്തെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഉപയോഗിച്ചതും ആയിട്ടുള്ളൊരു ഫൈറ്റർ എയർക്രാഫ്റ്റാണ് MiG-21. It's a legendary aircraft. അതല്ലാതെ വേറെ കുറേ എയർക്രാഫ്റ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ എയർ എന്ന രീതിയിലും നേവി എന്ന രീതിയിലും ആർമി എന്ന രീതിയിലും അവർക്കെതിരെ മൂവ് ചെയ്യും.
നേവിയുടെ ഓപ്പറേഷൻസ് ഭയങ്കര ശ്രദ്ധേയമാണ്. ഓപ്പറേഷൻ പൈത്തൺ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലെ ഓപ്പറേഷൻ ട്രൈഡൻ, ഓപ്പറേഷൻ പൈത്തൺ, ഇതൊക്കെ നേവിയുടെ ഓപ്പറേഷൻസ് ആണ്. ഇതിൽ നേവി ഒരു ബ്ലോക്കേഡ് സൃഷ്ടിക്കുകയാണ്. അത് പ്രകാരം ഈസ്റ്റ് പാകിസ്ഥാനിലേക്കുള്ള supplies by sea cut off ആവും. Aircraft carrier INS Vikrant naval ഓപ്പറേഷൻസിൽ lead ചെയ്തു ബേ ഓഫ് ബംഗാളിൽ നിന്നിട്ട്. അതിലുള്ള ഹോക്ക് സ്ക്വാഡ്രൺ കംപ്ലീറ്റ്ലി പ്രഷർ ചെയ്തുകൊണ്ടേയിരുന്നു വിത്ത് എയർ അറ്റാക്സ്. അതുകൊണ്ട് തന്നെ they were pinned. ആ സമയത്തുണ്ടാവുന്നൊരു സംഭവമാണ് INS Khukri പാകിസ്ഥാൻ്റെ ഗാസി എന്ന് പറയുന്ന സബ്മറൈൻ മുക്കുകയാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായും അവസാനമായും ആക്റ്റീവ് ഓപ്പറേഷനിൽ ഒരു ഇന്ത്യൻ വാർഷിപ്പ് മുങ്ങിയത് അന്നാണ്, INS Khukri. അതിൻ്റെ ക്യാപ്റ്റൻ അടക്കം അന്ന് മരണപ്പെടുകയാണ്. അദ്ദേഹത്തിന് രക്ഷപ്പെടായിരുന്നു. അതിൻ്റെ രസകരമായൊരു കഥയുണ്ട്. നമ്മൾ ടെലിപ്പതി എന്നൊക്കെ പറയല്ലോ. ആ ഷിപ്പ് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വൈഫ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ആ സ്ത്രീ പെട്ടെന്ന് ഫുഡ് കഴിക്കൽ നിർത്തി. രസകരമായ കഥയാണ്, എവിടുന്ന് കേട്ടതാണത്. എന്നിട്ട് അവർ കരയാൻ തുടങ്ങിയിരുന്നു. അവർ മരിച്ച കാര്യം ആരും ഇവരെ അറിയിച്ചിട്ടില്ല. പക്ഷെ before that she felt it. എന്നിട്ട് സ്വന്തം ലൈഫ് ജാക്കറ്റ് വേറൊരു സെയിലറിനെ കൊടുത്തിട്ട് രക്ഷപ്പെട്ടോളൂ എന്ന് പറയുകയാണ്. അദ്ദേഹം ഷിപ്പിൽ തന്നെ ഇരിക്കുകയാണ്. നേവിയുടെ ട്രഡീഷൻ പ്രകാരം ഷിപ്പിൻ്റെ കൂടെ മുങ്ങിപ്പോകുന്നത്, അതായത് ക്യാപ്റ്റൻ മുങ്ങിപ്പോകുന്നത് വലിയൊരു ട്രഡീഷനാണ്. അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര വലിയൊരു ബഹുമതിയാണ്. He is a captain for life അങ്ങനെ പറയാം. അപ്പോൾ ലൈഫ് ലോങ് മൊത്തം അദ്ദേഹം ആ ഷിപ്പിൻ്റെ ക്യാപ്റ്റനാണ്. അതേപോലെ ഷിപ്പ് ആദ്യമായിട്ട് ഇറക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വൈൻ്റെ അല്ലെങ്കിൽ ഷാമ്പയിൻ്റെ ബോട്ടിൽ അതിൻ്റെ ഹള്ളടിച്ച് പൊട്ടിക്കും. ഇതൊക്കെ ട്രഡീഷനാണ്. ഈ ആംഡ് ഫോഴ്സസ് എന്ന് പറയാൻ തന്നെ it's a incarnation of many traditions, cultures and beliefs. നല്ല ബിലീഫ്സ് ഉണ്ട് ഇവർക്ക്. പിന്നെ ഇവരുടെയൊക്കെ ഇവർ ഒരിക്കലും ഒന്നിനെയും മറക്കുന്നില്ല, എന്നും ഹിസ്റ്ററി ഓർത്തുകൊണ്ടേയിരിക്കും. അതാണ് ഈ ആംഡ് ഫോഴ്സസിൻ്റെ വേറൊരു പ്രത്യേകത. So they live in memories so that they can fight better in the coming years. അപ്പോൾ അവരങ്ങനെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ കുക്രി മുങ്ങി. അതിനുശേഷം ഇന്ത്യ നടത്തുന്നൊരു അറ്റാക്കാണ് കറാച്ചി ഹാർബറിനെതിരെ. ഇന്ന് നമ്മൾ നേവി ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ആ ദിവസമാണ്. ഇന്ത്യൻ മിസൈൽ ബോട്ട്സ് പിൻ ചെയ്തിട്ട് ഓയിൽ ടാങ്കേഴ്സും അതേപോലെ കുറേ ഷിപ്പുകളും ഒക്കെ ഇന്ത്യ നശിപ്പിക്കുകയാണ്. പാകിസ്ഥാൻ നേവി ഇനി നോ അതർ വേസ്. പിന്നെ കരമാർഗവും നമ്മൾ ടൈറ്റ് ചെയ്തു. ലാസ്റ്റ് ലാർജ് സ്കെയിലായിട്ട് ഇവർ സറണ്ടർ ചെയ്യാണ്. ഇന്ത്യയുടെ മുമ്പിൽ പാകിസ്ഥാൻ കീഴടങ്ങിയ ദിവസമായിരുന്നു അന്ന്. 1971 a new nation was formed named Bangladesh.
അതിനുശേഷം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നും അവിടെ പാകിസ്ഥാനാണെങ്കിൽ നമ്മുടെ കാര്യം കഷ്ടത്തിലായിരിക്കും. ഇതിനിടയിൽ ആരും പറയാത്തൊരു കാര്യമുണ്ട്. ഇന്ന് നമ്മുടെ സുഹൃത്തെന്ന് പറയുന്ന അമേരിക്ക ഉണ്ടല്ലോ, അന്ന് അമേരിക്കയും കുറച്ച് അവരെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളും ചില പാശ്ചാത്യ രാജ്യങ്ങളായ നമ്മൾ ഫ്രാൻസ്, ബ്രിട്ടനൊക്കെ നമുക്കെതിരെ മൂവ് ചെയ്യായിരുന്നു. പസഫിക് സെവൻത്ത് ഫ്ലീറ്റ് എന്ന് പറയുന്ന ഒരു എയർക്രാഫ്റ്റ് കാരിയർ കം ചെയ്യുന്ന ഒരു ലാർജ് സ്കെയിൽ ബാറ്റിൽ ഗ്രൂപ്പ് ഉണ്ട്. എയർക്രാഫ്റ്റ് കാരിയർ ഒറ്റയ്ക്ക് വരില്ല, അതിന് ബാറ്റിൽ ഗ്രൂപ്പ് ഉണ്ടാവും. ഇന്ത്യൻ എയർക്രാഫ്റ്റ് കാരിയേഴ്സൊക്കെ 28,000 ടൺ ആ ഒരു ക്ലാസ്സിലെ ലൈറ്റ് കാരിയറാണ്. പക്ഷെ അവരുടെ കയ്യിലുള്ള കാരിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സൂപ്പർ കാരിയേഴ്സാണ്. 1 ലക്ഷം ടണ്ണാണ് അതിൻ്റെ വെയിറ്റ്. 70 മുതൽ 90 എയർക്രാഫ്റ്റ് വരെ പവർ ചെയ്യും. ന്യൂക്ലിയർ പവേർഡായിരിക്കും. Endless range, large number of fighter aircraft. അവർ നമ്മളെതിരെ വരികയാണ്. അപ്പോൾ നമ്മൾ അന്നും ഇന്നും ഇന്ത്യ സഹായിച്ച ഒരു രാജ്യമുണ്ട്, റഷ്യ. ഇന്ത്യയുടെ സയൻറ്റിഫിക് വെഞ്ചേഴ്സിൻ്റെ ഒക്കെ ബാക്കിൽ ഉള്ളൊരു സ്ട്രോങ് പുറത്തുള്ള പ്രസൻസ് ആലോചിച്ച റഷ്യയാണ്. അവിടെ ചെല്ലുന്ന ഒരു മോസ്കോ പാക്ട് ഒപ്പിടുന്നു. The Moscow Pact of Friendship 1971. ഇന്ദിരാഗാന്ധിയും അന്നത്തെ സോവിയറ്റ് പ്രസിഡന്റോട് സൈൻ ചെയ്യുകയാണ്. അത് പ്രകാരം മൂന്നാമതൊരു രാജ്യം നമ്മളെ ആക്രമിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചു കൊള്ളാം എന്നുള്ളതായിരുന്നു ആ പാക്ട്. അത് പ്രകാരം ബേ ഓഫ് ബംഗാൾ ലക്ഷ്യമായി വന്ന US 7th ഫ്ലീറ്റിന് ബേ ഓഫ് ബംഗാൾ എത്തുന്നതിന് മുമ്പ് തന്നെ US-ൻ്റെയും അതേപോലെ കമ്പൈൻഡ് വരുന്ന ആ ബാറ്റിൽ കാരിയർ ഗ്രൂപ്പിനെ നമ്മുടെ റഷ്യൻസിൻ്റെ, I mean അന്നത്തെ സോവിയറ്റ് യൂണിയൻ്റെ ഒരു ന്യൂക്ലിയർ സബ്മറൈൻ അവരുടെ ഇടയിൽ അങ്ങ് പ്രത്യക്ഷമാവുകയാണ്. അവരുടെ ഫ്രണ്ടിൽ വന്നിട്ട് പ്രത്യക്ഷമാവുകയാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഫയർ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഈ ഒരു പ്രസൻസ് അവർക്ക് ഒരു ഡിറ്ററൻ്റ് ആയിരുന്നു. ഈ ന്യൂക്ലിയർ സബ്മറൈൻസ് നമ്മൾ വിളിക്കുന്ന ഡിറ്ററൻറ്റ് പവർ എന്നാണ്. ന്യൂക്ലിയർ സബ്മറൈൻസിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാവും, അൺലിമിറ്റഡ് റേഞ്ച് ഉണ്ടാവും. ഈ സബ്മറൈൻ അറ്റാക്ക് ചെയ്താൽ റഷ്യ അറ്റാക്ക് ചെയ്യുന്ന, I mean അന്ന് സോവിയറ്റ് യൂണിയൻ അറ്റാക്ക് ചെയ്യുന്ന പോലെയാവും. അപ്പോൾ സോവിയറ്റ് യൂണിയനും ഇതിൽ ഭാഗമാവും ഇന്ത്യയുടെ കൂടെ. അത് ലാർജ് സ്കെയിൽ വാറായി മാറും. അപ്പോൾ അമേരിക്കയും ആ 7th ഫ്ലീറ്റും റിട്ടേൺ ചെയ്യണം. അന്ന് ഇന്ത്യക്ക് ഇൻട്രസ്റ്റ് വരാണ്, ഓ ഈ ന്യൂക്ലിയർ സബ്മറൈൻ എന്ന് പറഞ്ഞ സംഭവം വലിയൊരു സംഭവമാണല്ലേ, നമുക്കും വേണമല്ലോ ഒരെണ്ണം. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇറക്കുന്ന സാധനമാണ് ഈ Arihant class of nuclear submarines. അതിൻ്റെ റീസെർച്ച് അന്ന് തുടങ്ങി കേട്ടോ. ഞാൻ 2009 ലോഞ്ച് ചെയ്യുന്ന, ഇപ്പോൾ കമ്മീഷൻ്റെ ആവാൻ പോകുന്ന വേറൊന്നും കൂടിയാണ്, second one Arighaat. First one പറയുന്ന അരിഹന്ത് 2016 ആകുമ്പോഴേക്കും നേവിയുടെ ഭാഗമായി. 2018-19 ആകുമ്പോഴേക്കും ഫസ്റ്റ് ഡിറ്ററൻറ്റ് പെട്രോൾ കഴിഞ്ഞു. ഇത് ന്യൂക്ലിയർ പവേർഡ് ആയിട്ടുള്ളൊരു സബ്മറൈനാണ്. അങ്ങനെ നാലെണ്ണം ഇന്ത്യ ഉണ്ടാക്കുന്നുണ്ട്. രണ്ടെണ്ണം ഇപ്പോൾ ഓപ്പറേഷനിലാവും, ബാക്കി രണ്ടെണ്ണം കുറച്ചും കൂടി വലുതായിരിക്കും. ഇതിൽ അരിഹന്ത് എന്ന് പറയുന്നതിൽ മിസൈൽസിനെ കുറിച്ച് നമ്മൾ പിന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. K-4 മിസൈൽസും K-50 മിസൈൽസുമാണ് ഉണ്ടാവുക. They are otherwise called ballistic missile submarines. Presently ഇന്ത്യക്ക് രണ്ട് ബലാസ്റ്റിക് മിസൈൽ സബ്മറൈൻസ്, ഒരു ചക്ര ക്ലാസ്സിലുള്ള ഒരു ന്യൂക്ലിയർ അറ്റാക്ക് സബ്മറൈനാണ് ഉള്ളത്. ഇത് ഇന്ത്യ അന്ന് പ്ലാൻ ചെയ്തതാണ്. എപ്പോൾ 1971 റഷ്യൻ പ്രസൻസ് വന്നപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു എന്താ പറയുക, ഇത് വേണം നമുക്കും എന്നുള്ള ആഗ്രഹം വന്നിട്ട് ഇന്ത്യ നിർമ്മിക്കുന്നതാണ്. അങ്ങനെ നാലെണ്ണം ഇന്ത്യ പ്ലാൻ ചെയ്തു. രണ്ടെണ്ണം ചെറുത് ട്രയൽ ബേസിസിൽ, രണ്ടെണ്ണം വലുത്. അതിനുശേഷം പിന്നെയും വലിയ വലുത് ഫോം ചെയ്ത് വരും. അങ്ങനെ ന്യൂക്ലിയർ സബ്മറൈൻസ് ഹോൾഡ് ചെയ്യുന്ന രാജ്യങ്ങൾ വളരെ കുറവാണ്. രാജ്യങ്ങളുടെ പേര് പറയാം: America, United Kingdom, France, China, Russia, India. കഴിഞ്ഞു. ഈ രാജ്യങ്ങൾക്ക് മാത്രമാണ് ആക്റ്റീവായിട്ടുള്ള ന്യൂക്ലിയർ സബ്മറൈൻസ് ഉള്ളത്. അപ്പോൾ ആലോചിക്കണം അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താ. വൺസ് റീഫ്യൂൽ ചെയ്താൽ it has endless range. ഇന്ത്യയുടെ എയർക്രാഫ്റ്റ്, I mean nuclear സബ്മറൈൻ്റെ capacity 83 മെഗാവോൾട്ടാണ്. അതായത് ഒരു പവർ സ്റ്റേഷനെ ചുരുക്കി അതിനുള്ളിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ന്യൂക്ലിയർ ബലാസ്റ്റിക് മിസൈൽസ് ഉണ്ട്. എന്താണ് ഇതിൻ്റെ പ്രസക്തി എന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ആലോചിക്കാം, ഒരു വാർ നടക്കുകയാണ്. ഒരു രാജ്യം വേറെ രാജ്യത്തിൻ്റെ മുകളിൽ മൂന്ന് രീതിയിൽ സ്ട്രൈക്ക് നടത്താം. ഒന്നല്ലെങ്കിൽ ഗ്രൗണ്ടിൽ നിന്ന് ലോഞ്ച് ചെയ്യുന്ന ന്യൂക്ലിയർ മിസൈൽസ്, അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് വഴി ഡെലിവറി ചെയ്യുന്ന nuclear missiles, and the third one is sea version. ഒരു വാർ സമയത്ത് കടലിലുള്ള ഷിപ്പുകൾ ലക്ഷ്യം വയ്ക്കാൻ എളുപ്പമാണ്, കരയിലുള്ള ടാർഗറ്റ്സ് കൃത്യമായി മനസ്സിലാക്കി അത് നശിപ്പിക്കാൻ എളുപ്പമാണ്. അതേപോലെ എയർക്രാഫ്റ്റിനെ ഇന്റർസെപ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊക്കെ ന്യൂക്ലിയർ വെപ്പൺസ് ക്യാരി ചെയ്യുന്ന പ്ലാറ്റ്ഫോംസ് ആണെങ്കിലും ഇവരെ കൗണ്ടർ ചെയ്യാൻ പറ്റും. പക്ഷേ വെള്ളത്തിനടിയിൽ 100-300 മീറ്റർ അടി കിടക്കുന്ന വിശാലമായ സമുദ്രത്തിൽ സ്റ്റെൽത്തായി മൂവ് ചെയ്യുന്ന ഒരു ന്യൂക്ലിയർ സബ്മറീനെ പിൻ പോയിന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ it's near to impossible. അതിന് പൊങ്ങി വരേണ്ട കാര്യമില്ല. അത് സബ്മേഴ്സ്ഡായിട്ട് കിടക്കും 3 മാസത്തോളം, ഒരു പ്രശ്നമില്ല. ഫുഡിൻ്റെ സപ്ലൈസിൽ മാത്രമേ അതിന് പുറത്തു വരേണ്ട കാര്യമുള്ളൂ. അതിൽ ന്യൂക്ലിയർ മിസൈൽസും ഉണ്ട്. അപ്പോൾ ഒരു രാജ്യത്തിനെ ആക്രമിക്കുന്ന സമയത്ത് എപ്പോഴും മറ്റു രാജ്യത്തിന് പേടിയുണ്ടാവും, ലോകത്ത് എവിടെയാണ് ഈ സാധനം മുങ്ങിക്കിടക്കുന്നത്, ഇതിൽ നിന്ന് വേറെ മിസൈൽ വന്ന് നമ്മൾ എപ്പോഴെല്ലാം അറ്റാക്ക് ചെയ്യാം. അതാണ് ന്യൂക്ലിയർ ട്രയാഡ്. അതിൽ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജാണ് ന്യൂക്ലിയർ സബ്മറീൻ. അത് ഇന്ത്യ ഡെവലപ്പ് ചെയ്തെടുത്തു. അതിന് നമ്മളെ സഹായിച്ചതും റഷ്യ തന്നെയായിരുന്നു. ഓക്കെ, ഇതാണ് 1971 വാർ. പിന്നെ സിയാച്ചിൻ ഗ്ലേസിയറിന് വേണ്ടി നടത്തിയതാണ് ഓപ്പറേഷൻ മേഘ്ദൂത്. അതൊരു വലിയ കോൺഫ്ലിക്റ്റ് ആയിട്ട് പറയുന്നില്ല, പക്ഷെ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നടക്കുന്ന ഒരു കോൺഫ്ലിക്റ്റാണ്. അവിടെ സബ് സീറോ ടെമ്പറേച്ചേഴ്സ് ആണ്. റഷ്യയിലെ വോസ്റ്റോക്കും അതേപോലെ കുറച്ച് നഗരമുണ്ട് ഈസ്റ്റേൺ സൈബീരിയയിൽ, യാൻ ഹിട്ടാനോ എന്താണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെ സബ് സീറോ ടെമ്പറേച്ചേഴ്സ് ഏറ്റവും ഇത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത് -71.2 ആണ്. ആ -71.2 റെക്കോർഡ് ചെയ്ത ആൾ മരിച്ചു കേട്ടോ. ആ ടെമ്പറേച്ചറിലാണ് ആൾ നിൽക്കുന്നത്. ഇന്ത്യയിലെ സിയാച്ചിൻ ഗ്ലേസിയറിലാണ് നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും ലോവസ്റ്റ് ടെമ്പറേച്ചേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. -50 വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇതിൽ നമ്മൾ ജനിച്ചു വന്നവരല്ലെങ്കിൽ നമുക്ക് കോപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ടെമ്പറേച്ചറിൽ high altitude with low oxygen, low temperatures, fighting is very hard. After all India എന്ന മിഷൻ നടത്തുകയാണ്, supported by the Indian Air Force, you want it after all. പിന്നെ കുറച്ച് മൈനർ കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ട്. ഈ ആൾട്ടിറ്റ്യൂഡിൽ വർക്ക് ചെയ്യാൻ ഇന്ത്യക്ക് എല്ലാ ഹെലികോപ്റ്റേഴ്സിനും കഴിയില്ല. ഈ തിന്നായിട്ടുള്ള ആൾട്ടിറ്റ്യൂഡിൽ വർക്ക് ചെയ്യണമെങ്കിൽ സ്പെഷ്യലൈസ്ഡ് എയർക്രാഫ്റ്റ് വേണം. ലൈറ്റായിട്ടുള്ള ചീറ്റ, ചേതക്, ഇപ്പോൾ ദ്രവവും യൂസ് ചെയ്യുന്നുണ്ട്. ഈ ചീറ്റ, ചേതക് എന്ന് പറയുന്നത് നമ്മൾ ഫ്രാൻസിൽ നിന്ന് ലൈസൻസ് എടുത്ത് HAL നിർമ്മിക്കുന്നതാണ്. ചേതക് എന്ന് പറയുന്നത് ഇന്ത്യൻ ബിൽഡാണ്. I mean Dhruv എന്ന് പറയുന്നത് ഇന്ത്യൻ ബിൽഡാണ്. നമ്മളിപ്പോൾ ഒരുവിധം 3 ഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പീസ് കീപ്പിംഗ് മിഷന് വേണ്ടിയിട്ട് ശ്രീലങ്കയിൽ പോകുന്നുണ്ട്. അത് അതിന് ശേഷമുള്ള ആഫ്റ്റർ എഫക്ട്സ് ആണല്ലോ രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. Last but not the least, 1999 നടക്കുന്ന കാർഗിൽ കോൺഫ്ലിക്റ്റ്. ഈ കോൺഫ്ലിക്റ്റും ഇന്ത്യ കുറേ പഠിപ്പിച്ചു. ഇതും ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് ഫൈറ്റിംഗ് ആയിരുന്നു. പക്ഷേ സിയാച്ചിൻ ഗ്ലേസിയറിൻ്റെ അത്ര വലുതല്ല. ഇന്ത്യ ഷിംല കരാറിന് ശേഷം 1971 ഷിംല കരാർ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടെ നമ്മൾ പറയാൻ പറ്റും താഷ്കിൻ്റെ അഗ്രിമെൻ്റ് ഉണ്ടായിട്ടുണ്ട്. അത് 65 സീസ് ഫയറിന്. അതിന് ശേഷമാണ് നമ്മുടെ ലാൽ ബഹാദൂർ ശാസ്ത്രി മരിക്കുന്നത്, ചിലർ പറയുന്നത് കൊല്ലപ്പെടുന്നു. ഇത് ഷിംല കരാറിൽ ഇങ്ങനെയായിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യ തമ്മിലൊരു അഗ്രിമെൻ്റാണ്. കോൾഡ് വെതേഴ്സിൽ ഹൈറ്റുള്ള പൊസിഷൻസിൽ നമ്മൾ രണ്ടുപേരും ഉണ്ടാവില്ല, നമ്മൾ ഇറങ്ങി വരും. പിന്നെ സമ്മറായി സിറ്റുവേഷൻസൊക്കെ ബെറ്റർ ആകുമ്പോൾ നമ്മൾ തിരിച്ചു വന്നിട്ട് പൊസിഷൻസ് ഹോൾഡ് ചെയ്യും. അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. പക്ഷേ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മൾ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യണം. 1999 ആകുമ്പോഴേക്കും വിൻ്റർ സീസൺ കഴിഞ്ഞ് മെയ്യുടെ തുടക്കമാകുമ്പോഴേക്കും ഇന്ത്യയുടെ ഫസ്റ്റ് പെട്രോൾ ടീം പോകുമ്പോൾ അവർ മനസ്സിലാക്കാണ് ഹൈറ്റ്സ് ഒക്കെ അവർ പിടിച്ചെടുത്തു. ഇന്ത്യൻ പെട്രോൾ ടീമിനെതിരെ അറ്റാക്ക് വരികയാണ്. എന്നാൽ ക്യാപ്റ്റൻ കാലി അടക്കമുള്ളവരൊക്കെ അവരുടെ കസ്റ്റഡിയിലാവാണ്. അതൊക്കെ ബ്രൂട്ടൽ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനാണ്, അത് നമ്മൾ പറയാതിരിക്കാൻ വയ്യ. അവർ ഹൈറ്റ്സ് പിടിച്ചെടുത്തു. ഇന്ത്യക്ക് വലിയൊരു സിറ്റുവേഷനായി. ഒന്നല്ലെങ്കിൽ കാർഗിൽ പോവും, അല്ലെങ്കിൽ അവർ ഹൈവേയിലെ ലക്ഷ്യമിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ സിയാച്ചിൻ ഗ്ലേസിയറിലേക്കുള്ള സപ്ലൈ ഒക്കെ നമുക്ക് മുടങ്ങും. ഇതിനെതിരായിട്ടാണ് നമ്മളിപ്പോൾ ആ അടൽ ടണൽ വന്നിട്ടുണ്ടല്ലോ, ലേയിലേക്കുള്ള വേറെ വഴിയായിട്ടാണ് ഇപ്പോൾ ഷിംലയിൽ നിന്ന് പോകുന്ന മറ്റേ ടണലൊക്കെ വന്നിരിക്കുന്നത്.
ഇന്ത്യക്ക് വേറെ ആക്സസ് റൂട്ട്സ് അന്ന് ഉണ്ടായിരുന്നില്ല. സോ അവർ ഹൈറ്റ്സ് പിടിച്ചെടുത്താൽ ഇന്ത്യക്ക് വലിയ റിസ്ക്കാണ്. അപ്പോൾ ഇന്ത്യ ഓപ്പറേഷൻ വിജയ് മൂവ് ചെയ്യണം. ആദ്യം Indian army supported by the Indian air force ഒരു ലിമിറ്റഡ് സ്കെയിൽ വാറായിരുന്നു. ആലോചിക്കണം, രണ്ട് രാജ്യങ്ങൾ ന്യൂക്ലിയർ വെപ്പൺസ് ഡെവലപ്പ് ചെയ്തതിന് ശേഷം നടത്തുന്ന ആദ്യത്തെ കോൺഫ്ലിക്റ്റ് ആണ്. ടു ന്യൂക്ലിയർ നേഷൻസ് നടക്കുന്ന സ്ട്രെയിറ്റ് വാർ നടക്കുന്ന ആദ്യത്തെ കോൺഫ്ലിക്റ്റ് ആണ്. ഇന്ത്യ ഓപ്പറേഷൻ ബുദ്ധ മുതൽ തന്നെ ഇന്ത്യ അതിന് കുറച്ച് മുമ്പ് തന്നെ ഓപ്പറേഷൻ ബുദ്ധയൊക്കെ നടത്തിയിരുന്നു. Laughing Buddha 64, mean 74. Operation laughing ബുദ്ധയായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ന്യൂക്ലിയർ ടെസ്റ്റ്. ഈ ടെസ്റ്റ് പ്രകാരം ഇന്ത്യ ന്യൂക്ലിയർ ആംഡായി. പക്ഷേ ഇന്ത്യ ഫോർ പീസ്ഫുൾ പർപ്പസസ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം ഓപ്പറേഷൻ ശക്തി എന്ന രീതിയിൽ പോഖ്രാനിലെ തെർമോന്യൂക്ലിയർ ഡിവൈസും അതേപോലെ നോർമൽ ന്യൂക്ലിയർ ഫിഷൻ ബോംബ്സും ടെസ്റ്റ് ചെയ്യാണ്ടായി. So India fully nuclear powered nation. Pakistan nuclear powered നേഷനാണ്. Nuclear powered nation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുർലഭമായ കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ. മറ്റ് രാജ്യങ്ങളുടെ മുകളിൽ അവർ പ്രഷർ വയ്ക്കും. ഇറാൻ്റെ കണ്ടീഷൻ നമുക്കറിയാലോ. P5 നേഷൻസിന് അവരല്ലാതെ വേറൊരു നേഷൻ ന്യൂക്ലിയർ പവേർഡ് ആവുന്നത് എസ്പെഷ്യലി അമേരിക്കയ്ക്ക് സഹിക്കില്ല. അന്ന് ഇന്ത്യയുടെ മുകളിലൊക്കെ സാങ്ഷൻസ് ഉണ്ടായിരുന്നു. സോ ഇന്ത്യ കാർഗിൽ വാർ സമയത്ത് US-നോട് ചോദിക്കുന്നുണ്ട്, GPS ഞങ്ങൾക്കൊന്ന് യൂസ് ചെയ്യാൻ തരണം, ഞങ്ങൾക്ക് പാകിസ്ഥാനി പൊസിഷൻസൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. US അത് റിജക്റ്റ് ചെയ്യണം. US ആരുടെ പൈസ കിട്ടുന്നു അവർ സഹായിക്കുന്നൊരു സ്വഭാവമാണല്ലോ. US reject ചെയ്യണം. അതിൽ നിന്നാണ് ഇന്ത്യ പിന്നെ IRNSSും റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റ്സും ഒക്കെ ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നത്. India wants to be self sufficient. പിന്നെ ഹൈ ആൾട്ടിറ്റ്യൂഡിലായതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ അന്നത്തെ ഫ്രണ്ട് വിങ് ഫൈറ്റേഴ്സ് ആയിട്ടുള്ള MiG-29, MiG-27, MiG-21 ഒക്കെയാണ് ആദ്യം ഫൈറ്റിങ്ങിന് ഇറങ്ങിയത്. It was a big mistake. നമുക്ക് കുറച്ച് നല്ല കാഷ്വാലിറ്റി വന്നു. ഇവരിലൊക്കെ അൺഗൈഡഡ് ബോംബ്സും മിസൈൽസും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആൻറ്റി എയർക്രാഫ്റ്റ് സിസ്റ്റംസ് കുറച്ചും കൂടി സോഫിസ്റ്റിക്കേറ്റഡ് ആയിരുന്നു അന്ന്. നമ്മുടെ കുറേ കാഷ്വാലിറ്റി ഉണ്ടായി. ഈ ഹൈറ്റിൽ നമുക്ക് യൂഷ്വൽ അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സ് ഉപയോഗിക്കാൻ പറ്റില്ല. സോ Mi-17 alter ചെയ്തിട്ടാണ് നമ്മൾ അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സായിട്ട് ഉപയോഗിച്ചിരുന്നത്. സോ ഇതൊരു മല മുകളിലായതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, യൂഷ്വലി അൺഗൈഡഡ് ബോംബ്സ് വെച്ചിട്ട് പ്രിസിഷൻ സ്ട്രൈക്സ് നടത്താൻ കഴിയില്ല. സോ ഇന്ത്യ എന്ത് ചെയ്തു, വളരെ കുറച്ച് സമയമുള്ളൂ, ഇസ്രയേലിൻ്റെ സഹായം ചോദിച്ചു. ഇസ്രേലിയൻ എഞ്ചിനീയേഴ്സ് ഇന്ത്യയിൽ വന്നിട്ട് Indian aircraft for like Mirage, MiG-29, മിറാജിലായിരുന്നു കൂടുതൽ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നത്. ബോംബ്സിനെ ആൾട്ടർ ചെയ്തിട്ട് ലൈസർ ഗൈഡഡ് ബോംബ്സിനെ ഈ എയർക്രാഫ്റ്റിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ ആൾട്ടർ ചെയ്ത് തന്നു.
എന്നിട്ട് ഈ അറ്റാക്ക് കുറച്ചും കൂടി സ്മൂത്തായത്. അതിനുശേഷം എയർഫോഴ്സിന് ഭയങ്കര ഹോൾഡായിരുന്നു. മിറാജും കൂടി യുദ്ധത്തിൽ ഇറങ്ങിയ ശേഷം it was a complete change. ഈ മിറാജ് എന്ന് പറഞ്ഞ ഡെൽറ്റ വിങ്ങുള്ള എയർക്രാഫ്റ്റാണ്. ഇന്ത്യയിൽ വേറെ ഡെൽറ്റ വിങ്ങുള്ള എയർക്രാഫ്റ്റ് എന്ന് പറയാനുള്ളത് പിന്നെ ഒന്ന് MiG-21 പിന്നുള്ളത് ഇപ്പോൾ തേജസും. എല്ലാവരും വിചാരം ഇന്ത്യ ഡെവലപ്പ് ചെയ്ത ആദ്യത്തെ ഒരു ഫൈറ്ററാണ് തേജസ് എന്നാണ്. അല്ല, അതിന് മുമ്പേ ഇന്ത്യ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഇന്ത്യൻ ഡെവലപ്ഡ് ഫൈറ്റർ ജെറ്റാണ് LCA തേജസ്. ഇതേ സമയത്ത് നേവിയെ മറക്കാൻ പറ്റില്ല, കറാച്ചി കോസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ പാകിസ്ഥാനി കോസ്റ്റിൽ നിന്ന്, കറാച്ചി കോസ്റ്റിൽ നിന്ന് വെറും 13 നോട്ടിക്കൽ മൈൽ മാറി ഇന്ത്യൻ നേവി ബ്ലോക്കേഡ് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം no supply comes in, either no supply goes out. ആ ഒരു പൊസിഷനിലേക്ക് അവരെ പ്രസ് ചെയ്യാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇതിന്റെയൊക്കെ ഒരു കൾമിനേഷൻ ആയിരുന്നു ഇന്ത്യൻ വിക്ടറി. ആ സമയത്തൊക്കെ ഇന്ത്യൻ ആർംസ് ലിമിറ്റഡ് ആയിരുന്നു. അന്നൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന ട്രക്സിനൊക്കെ ഭയങ്കര ലിമിറ്റഡ് കപ്പാസിറ്റി. ഇന്ന് ഓൾ സിറ്റുവേഷൻസ് മാറി. 61 സമയത്തൊക്കെ നമ്മുടെ എൻഫീൽഡ് റൈഫിൾസാണ്, സിംഗിൾ റൗണ്ട് സിംഗിൾ റൗണ്ട് firing. അതിനുശേഷം ഇന്ത്യ SLR ആക്കി, സെൽഫ് ലോഡിങ് റൈഫിൾസ്, AK വന്നു. AKക്ക് ശേഷം AK സീരീസിനെ അസോൾട്ട് റൈഫിളിൽ നിന്ന് മാറ്റിയിട്ട് ഇൻസാസിനെ ഫോം ചെയ്തു. ഇൻസാസ് ഒരു നമ്മുടെ കാർഗിൽ വാർ സമയത്ത് മുതൽ പ്രസൻറ്റ് ഡേ വരെ നിൽക്കുന്നൊരു അസോൾട്ട് റൈഫിളാണ്. 3 ബേർ ഷോട്ട്സ് ആയിരുന്നു അതിന്റെ പ്രത്യേകത. 3 ബേർ ഷോട്ട്സ് എന്ന് പറയുമ്പോൾ AK ആകുമ്പോൾ നമ്മൾ വൺസ് ഫുള്ളി ഓട്ടോമാറ്റിക് ആക്കിയാൽ ആ ട്രിഗർ വലിച്ച ഫുള്ളി കാലിയാവും. സോ അതിന് പകരം വന്നൊരു സാധനമാണ് INSAS. Initially the idea was good, പക്ഷേ പിന്നെ വന്ന ഗൺസിനൊക്കെ ഭയങ്കര ലോ ക്വാളിറ്റിയാണ്. So problems arose and now India is trying to change it. India അത് മാറ്റിയിട്ട് AK 203 എന്ന് പറയുന്ന റൈഫിലേക്ക് മാറാണ്. അതും കലിഷ്കനോ സീരീസ് തന്നെയാണ്. Kalashnikov AK-47, 56, 103, 203 ആ കാറ്റഗറിയിലെ 203 ആണ് ഇന്ത്യ വാങ്ങാൻ പോകുന്നത്. AK 203 ഇന്ത്യയുടെ മെയിൻ അസോൾട്ട് റൈഫിളായിട്ട് ഇന്ത്യ യൂസ് ചെയ്യാൻ പോകുന്നത് ഇനി അതാണ്.